രാവിലെ ഉറക്കമുണർന്നതും കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. പടിക്കലെ ഗേറ്റ് തുറന്നു കിടക്കുന്നതിനുള്ളിലൂടെ നോക്കുമ്പോൾ അല്പം ദൂരെ വിളഞ്ഞു കിടക്കുന്ന പാടത്തിൻ്റെ നടുവിൽ ഒരു വെളുത്ത മേഘത്തുണ്ട് പോലെ എന്തോ ഒന്ന് കണ്ടു. അത് എന്താണെന്ന് സസൂക്ഷ്മം സൂക്ഷിച്ചു നോക്കി. ആരൊക്കെയോ അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൻ്റെ നിജസ്ഥിതി അറിയാൻ ഞാനും അങ്ങോട്ടേക്ക് ചെന്നു. പെട്ടെന്ന് ഇറങ്ങിയത് കാരണം കാലിൽ ചെരുപ്പിടാൻ മറന്നു. നഗ്നപാതനായി പാടവരമ്പിലൂടെ നടക്കുമ്പോൾ മഴയും മഞ്ഞും പെയ്ത വരമ്പിലെ പുല്ലുകൾ നനഞ്ഞിരുന്നു.
അവിടെയും കാണുന്നു.
ആ തണുത്ത പുല്ലിൻ്റെ മൃദുലതയിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽ നറുവെണ്ണ തേച്ച പോലെ ഒരു സുഖം. അത് അനുഭവിക്കുക തന്നെ വേണം. ആ വൈബ് പറഞ്ഞാൽ അറിയില്ല. ദൂരെ പ്രകൃതി മഞ്ഞ് കാവടിയാടി നിൽക്കുന്നു. പാടങ്ങൾ വിളഞ്ഞ് സ്വർണ്ണക്കതിരുകൾ തലയുയർത്തി നിൽക്കുന്നു. കാലിലൂടെ തണുപ്പ് ഹൃദയത്തിലേക്ക് കയറുന്നുണ്ടായിരുന്നു. സാധാരണ മൂർഖൻ പാമ്പിൻ്റെ തറവാടാണ് ഈ വരമ്പ്. ആളുകൾ നടത്തം നന്നേ കുറവുള്ള ഭാഗമാണ്. മനസ്സിൽ ഒരു ചെറിയ ഭയം ഉണ്ടായിരുന്നു. എങ്കിലും നടന്നു. പ്രകൃതി ഒരുക്കിയ അത്ഭുതം കാണണമല്ലോ. എനിക്ക് മുന്നേ അവിടെ ചിലർ എത്തിയിരുന്നു. ഞാൻ അതിനടുത്തേക്ക് നടന്നു. വെളുത്ത ഒരു മേഘക്കഷണം ആകാശത്തു നിന്നും മുറിഞ്ഞു വീണ പോലെ.
തൊട്ട് നോക്കി ഞങ്ങള് തൊട്ടാ.
എന്തു മാരണമായിരിക്കും? ഞാനതിൻ്റെ അടുത്തേക്ക് ചെന്നു. കുമിളുകൾ നിറഞ്ഞ ഒരു വലിയ പതയുടെ കൂമ്പാരം.
ഈ സംഭവം ഇത്രയും വലുതാ.
നിങ്ങളൊന്ന് നോക്കൂ. എനിക്കെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ചിലർ അതിനെ തൊട്ടു നോക്കുന്നുണ്ട്. ഇല്ല, വലിയ അപകടമൊന്നുമില്ലാത്തതാണെന്ന് തോന്നുന്നു. ഇത്രയും വലിയ മേഘത്തുണ്ടോ? കാര്യം മനസ്സിലാക്കാൻ വന്ന ഒന്ന് രണ്ട് വിദഗ്ധർ ഒരു പിടിയും കിട്ടാതെ തിരിച്ചു പോവുകയാണ്. വെയിലില്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു അത് അലിഞ്ഞു പോകുന്നുമില്ല. എന്തായാലും കാണാൻ വളരെയധികം ഭംഗിയുള്ള ഒരു മേഘക്കഷണം എന്നേ തൽക്കാലം എനിക്ക് മനസ്സിലായുള്ളൂ. ഞാൻ കുറേ നേരം അതിൻ്റെ അടുത്ത് തന്നെ നിന്നു. പ്രകൃതി ഒരുക്കിയ രാവിലത്തെ വിസ്മയം ഒരു കണി തന്നെയായിരുന്നു. എന്തായാലും ഞാനും കൈകൊണ്ട് ഒന്ന് തൊട്ടെടുത്തു. പിരുവിരുത്ത ഒരു കഷണം മുറിച്ചെടുത്തു. അത് വായുവിലൂടെ എങ്ങോട്ടോ പറന്നുപോയി. ആ കാഴ്ച കണ്ണിന് കുളിരായിത്തീർന്നു. വന്നവർ വന്നവർ ആ മേഘത്തുണ്ടിനെ മുറിച്ച് കാറ്റത്ത് പറത്താൻ തുടങ്ങി. എല്ലാവരും വന്നു നോക്കുമ്പോഴും ഈ മേഘക്കഷ്ണത്തിൻ്റെ രഹസ്യം ആർക്കും പിടികിട്ടിയില്ല.
സെറ്റ് സാധനം പറന്നു പോന്ന്.
അത് പറന്നു പോകുന്നത് കാണാൻ നല്ല രസമായിരുന്നു. എന്തു പണ്ടാരമായിരിക്കും ഇത്? ഞാൻ കൂലങ്കുഷമായി ചിന്തിച്ചു. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. വന്ന കൂട്ടുകാരിൽ ഒരാൾ ആ മേഘത്തുണ്ടുകളെ മുറിച്ച് പറത്തിക്കളിക്കാൻ തുടങ്ങി.
ഇതാ പോണു.
ആൾ അത് നന്നായി ആസ്വദിക്കുന്നതായി തോന്നി. വിളഞ്ഞ നെൽപ്പാടത്ത് ആ വെളുത്ത വലിയ അപ്പൂപ്പൻ താടി കിടക്കുന്നത് ഒരു അത്ഭുത പ്രതിഭാസം തന്നെയായിരുന്നു. കാണാൻ വന്നവരിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷവും പാടത്ത് ഇതേപോലുള്ള പ്രകൃതിയുടെ പ്രതിഭാസം കണ്ടിരുന്നെന്ന്. എന്തായാലും അന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ഇന്ന് കാണാൻ കഴിഞ്ഞു. കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ലെങ്കിലും മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. നിങ്ങളും ഈ കാഴ്ച ശ്രദ്ധിച്ചു നോക്കൂ, വളരെയധികം മനോഹരം തന്നെയല്ലേ? വേറൊരാൾ വന്നു വലിയ വലിയ മേഘത്തുണ്ടുകൾ കീറി മുകളിലേക്കിടാൻ തുടങ്ങി. ഞാൻ ആ മനോഹരമായ കാഴ്ച എൻ്റെ ക്യാമറയിൽ മനോഹരമായി തന്നെ പകർത്തിയിട്ടുണ്ട്. നെൽക്കതിരുകളെല്ലാം മൂത്ത് കൊയ്യാൻ പാകമായിരിക്കുന്നു. ആകാശം വളരെയധികം മേഘാവൃതമാണ്.
എട്ടിയാണ് പറയുക.
ആ മേഘങ്ങൾക്കിടയിലൂടെ, കറുത്ത മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ദൃശ്യം വളരെ മനോഹരമായി തോന്നി. മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച എൻ്റെ ചാനലിലെ പ്രേക്ഷകർക്കും കാണിക്കണമെന്ന് തോന്നി.
മതിയാ കേറി.
ഞങ്ങളുടെ ഗ്രാമം മനോഹരം തന്നെയല്ലേ?
ഞാൻ ചോദിച്ചു മേഘം മുറിഞ്ഞു.
നോക്കൂ. എങ്കിലും ഈ വെളുത്ത അപ്പൂപ്പൻ താടി എന്തു പണ്ടാരമാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. തലേ ദിവസം നല്ലോണം തുലാമഴ പെയ്തിരുന്നു. പുലർച്ചെയായപ്പോൾ മഴ നിന്നു. പിന്നീട് മഞ്ഞ് പെയ്തു. ആ സമയത്ത് രാത്രിയിൽ സംഭവിച്ച അത്ഭുതമാണ് ഈ കാണുന്നത്. കാണാൻ വന്ന ഓരോരുത്തരും അതിനെ കയ്യിലെടുത്ത് പറത്തി കളിച്ച് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താണെന്നുള്ള ഉത്തരം ഇനിയും കിട്ടിയിട്ടില്ല. നിങ്ങൾക്കറിയുകയാണെങ്കിൽ ഉത്തരം കമൻറ്റായി ഇടുക. അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാൻ കട്ടണ തോമസ് എടുത്തു.